ഉടമ്പടി നമ്മൾ ആത്മാവിലും സത്യത്തിലും ഉള്ള ഒരു ദൈവശുശ്രൂഷയാണ്. ഉടമ്പടി എങ്ങനെയുള്ള ദൈവശുശ്രൂഷയാണ്? ആത്മാവിലും സത്യത്തിലുമുള്ള ദൈവശുശ്രൂഷ. കർത്താവ് തന്നെ ആരാധനയുടെ മുഖമുദ്രയെക്കുറിച്ച് പറയണത് എന്താണ്? യഥാർത്ഥ ആരാധകരെ ആത്മാവിനും സത്യത്തിലുമാണ് ദൈവത്തെ ആരാധിക്കുന്നത്. Praise the Lord. Take the word of God. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ നാലാം അധ്യായം. ശ്രുതികടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
യോഹന്നാൻ നാല് ഇരുപത്തി മൂന്ന്.
ആരാധന, ആരാധന യേശുവേ.
യോഹന്നാൻ നാല് ഇരുപത്തി മൂന്ന്.
യോഹന്നാൻ നാല് ഇരുപത്തിമൂന്ന്. എന്നാൽ യഥാർത്ഥ ആരാധകർ
ഏറ്റു പറഞ്ഞ, എന്നാൽ യഥാർത്ഥ ആരാധകർ
എന്നാൽ യഥാർത്ഥ ആരാധകർ
ആത്മാവിലും സത്യത്തിലും
ആത്മാവിലും സത്യത്തിലും
ആത്മാവിലും സത്യത്തിലും
പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു.
പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു.
ഉടമ്പടി ഒരു ആരാധനയാണ് ശരിക്കും. എങ്ങനെയാണ് ആരാധനയുടെ മുഖമുദ്രയുള്ള ആരാധന? അവിടെ എന്താ ഉള്ളത്? ആത്മാവിലെ സത്യത്തിലുമാണ് ആരാധിക്കുന്നത്. സത്യത്തിൻ്റെ ശുശ്രൂഷയാണ്. സത്യകേട് കാണിച്ചാൽ ശുശ്രൂഷയ്ക്ക് സ്വാഭാവികമായ നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ സാക്ഷ്യം ഉണ്ടായത് മോഡിയെന്നും പറഞ്ഞ ചേച്ചിയാണ്. ഭോപ്പാലിൽ നിന്നൊരു സാക്ഷ്യം, നിങ്ങളത് കണ്ടു കാണും. എന്താ ഭോപ്പാലുകാരത്തിയുടെ സാക്ഷ്യം, മോഡി ചേച്ചിയുടെ സാക്ഷ്യം എന്താ? അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്ത ആളാണ്. ഉടമ്പടി എടുത്തു എന്നുള്ള കാര്യം സത്യമാണ്. അവരെന്താ പറഞ്ഞത്? ഞാൻ ഉടമ്പടി മാത്രമേ എടുത്തുള്ളൂ, അതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തില്ല. മറ്റു കാര്യങ്ങളെന്താണ്? അത് കുറേ ശുശ്രൂഷകളില്ലേ, അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രമേ ചെയ്തുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പം അതിൻ്റെ അകത്ത് എന്തെല്ലാം കാര്യമുണ്ട്? ആ പ്രാർത്ഥനയുടെ ട്വൻറ്റി പെർസെൻറ്റ് മാത്രമേ അവർ ചെയ്തുള്ളൂ. അതാണ് സംഭവം. അതിൻ്റെ അകത്ത് ഫോർട്ടി പെർസെൻറ്റ് വേറെയുണ്ട്. എന്താ ഉള്ളത്? അത് പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ്. കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്ന, അറിഞ്ഞവരെ ആഴപ്പെടുത്തുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ.
പിന്നെ നാൽപ്പത് ശതമാനം ഉള്ളത് എന്താണ്? ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. അവൻ പറയണത് പോലെ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ എൺപത് ശതമാനം അവർ വിട്ടുകളഞ്ഞ്, എൺപത് ശതമാനം, അതായത് നാൽപ്പത് ശതമാനം ഇവാഞ്ചലൈസേഷൻ പ്രവർത്തനങ്ങളുണ്ട്, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, സുവിശേഷ വേല, അതവർ വിട്ടുകളഞ്ഞ്. നാൽപ്പത് ശതമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്, അതും അവർ വിട്ടുകളഞ്ഞ്. അവർ ഏറ്റവും എളുപ്പമുള്ളത് മാത്രം എടുത്ത് എന്താണ്? പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അപ്പോളത് സത്യത്തിൻ്റെ ഉടമ്പടിയല്ല, ശരിക്കും സത്യത്തിൻ്റെ ഉടമ്പടിയല്ല. എന്താ സംഭവിച്ചത്? അവർ പറഞ്ഞു ഞാൻ പേപ്പർ പോലും വാങ്ങിച്ചില്ലെന്നാണ് പറഞ്ഞത്. അവരെ സത്യമായിട്ട് പറഞ്ഞ് ചിലർ പേപ്പർ വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞ്. ചില അണ്ണന്മാർ അതല്ല ചെയ്തിരിക്കുന്നത്, പേപ്പർ വാങ്ങിക്കും, ഇവിടെ വെച്ചിട്ട് പോകും. ഇത് മനുഷ്യരെന്നറിയാൻ പാടില്ല. പേപ്പർ വാങ്ങിച്ചിട്ട് ന്യൂട്രലിൽ ഇവിടെ വെച്ചിട്ട് പോകും. അവർക്ക് കൊടുക്കാൻ കഴിയില്ല, അതാണ് പ്രശ്നം. അവർക്ക് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കാൻ കഴിയില്ല, അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ കഴിയില്ല, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് വെച്ചാൽ ഇത് കഴിഞ്ഞ ആഴ്ച ആഴ്ചത് പതിനാല് കെട്ട്, ഒരു കെട്ട് മേടിക്കാൻ പറഞ്ഞിട്ട് പതിനാല് കെട്ട് മേടിച്ച് പതിനാല് ജില്ലയിൽ പോയ ആൾക്കാരുടെ കൂടെയാണ് നിങ്ങൾ മത്സരിക്കണത്. മനസ്സിലായില്ലേ? അതിശക്തനായ സുവിശേഷ പ്രവർത്തകരുടെ കൂടെ നിങ്ങൾ ഈ ഈ സീറോ സുവിശേഷമുള്ള ആൾക്കാർ മത്സരിക്കണത്. അവിടെയാണ് അവരുടെ പ്രോബ്ലം ശരിക്കും. കാര്യം ഇതെന്ന് വെച്ചാൽ ഇത് ചെയ്യുന്ന ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നല്ലോ, ഇത് ചെല്ലുന്ന പ്രാർത്ഥനയല്ല ചെയ്യുന്ന പദ്ധതിയാണെന്ന് അല്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇത് സത്യത്തിലാണ് ഇത് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. അപ്പം അതിൻ്റെ എൺപത് ശതമാനത്തോളം സംഭവങ്ങൾ നമ്മൾ ചെയ്യാനുള്ളതാണ്, ചൊല്ലാനുള്ളതല്ല. അപ്പോഴൊരു കള്ളത്തരമായിട്ട് വരും, കാപട്യമായിട്ട് വരും. അത് നമ്മൾ ഉടമ്പടിയെ ഏതെങ്കിലും തരത്തിൽ സ്കൾക്ക് ചെയ്യണമെങ്കിൽ അതൊരു കള്ളത്തരമായിട്ട് വരും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ദൈവത്തിന് പിടി കൊടുക്കരുതെന്നാണ് പറയാനുള്ളത്. നിങ്ങൾ പ്രഖ്യാപിത കള്ളന്മാരാണെന്നുള്ളതേ, വിലമടിച്ചുകളാണ്, വിലമടിയന്മാരാണ്, കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നതിൽ താല്പര്യമില്ലാത്തവരാണെന്ന് അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബോധപൂർവം വേറെ ആളിനെ പെടരക്കി വെച്ച് കെട്ടി അവരെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കണ പോലെ, കുരങ്ങനെ കൊണ്ട് ചൂട് പായസം കൊരിക്കണ പോലെയുള്ള കുരങ്ങ് കളിക്കാരാണെന്ന് ദൈവത്തിന് പിടികൊടുക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എന്താ കാര്യം അറിയാമോ? ഒരിക്കൽ പിടികൊടുത്താൽ കർത്താവ് ഇപ്പം തന്നെ ഈ ചേച്ചിക്ക് സംഭവിച്ചത് എന്താണ്? പിറ്റേൻ്റെ പിറ്റേ ദിവസം അവരുടെ മകൻ, വെറുതെ ഇരുന്ന മകൻ മുകളിലത്തെ രണ്ടാം നിലയിൽ നിന്ന് തലയും കുത്തി താഴെ വീണു. വല്ല കഥയുണ്ടോ? ആ കാശിലും കഴുത്തിലും ഉണ്ടായത് കൊണ്ട് മാത്രം നടുവ് തല്ലി ഒടിഞ്ഞില്ല, എല്ലൊടിഞ്ഞില്ല. രണ്ടാം നിലയിൽ നിന്ന് ടെറസിൽ നിന്ന് താഴെ ടൈൽസ് വീണാനുള്ള അവസ്ഥ എന്താണ്? പൊടിഞ്ഞു പോകത്തില്ലേ? അപ്പോൾ ഉടമ്പടി സംരക്ഷണം ഉണ്ടായത് കൊണ്ട് ആണ് ആ മകൻ ഒടി ഒരു ചെറിയ പത്ത് ദിവസത്തെ റെസ്റ്റ് കൊണ്ട് അവൻ രക്ഷപ്പെട്ടു. അപ്പം ഉടമ്പടി സംരക്ഷണം എന്ത് ശക്തമാണെന്ന് നോക്കിയേ. പത്ത് ഈ രണ്ടാം നിലയിൽ നിന്ന് താഴെ ടെറസിൽ നിന്ന് താഴെ ടൈൽസ് വീഴുന്ന ആളിൻ്റെ എത്ര അസ്ഥി ഒടിയണം? ഒരു പത്തിരുപത് അസ്ഥി ഒടിയേണ്ടതാണ്. അവൻ പറഞ്ഞത് എന്നെ മൂന്ന് സ്ഥലത്ത് വെച്ച് മൂന്ന് സ്ഥലത്ത് വെച്ച് മാതാവിനെ താങ്ങിയെന്നാണ് പറയണത്. അതുകൊണ്ടാണ് അവനെ പിടിച്ച് കൊണ്ടുവന്ന് ഇരുത്തണ പോലെ ഇരുത്തിയത്. അവർക്കൊരു നോട്ട് കൊടുത്തതാണ്, നീ തീക്ക നീ തീക്കട്ടെ ഉരും ഉറുമ്പരിക്കരുതെന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ അടുത്ത് വന്നിട്ട് സ്വന്തം വയറ്റിപ്പഴപ്പിന് വേണ്ടി ദൈവ സുവിശേഷത്തിനെ ദുർവിനിയോഗിക്കരുത്, ഒരു നോട്ട് കൊടുത്തതാണ് നമ്മൾ. അതുകൊണ്ടാണ് സത്യമല്ല അവർ ചെയ്തത്. അതുകൊണ്ടാണ് ഈ യോഹന്നാൻ്റെ സുവിശേഷം നാല് ഇരുപത്തിയെട്ട്, take the word of stay read it again. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യോഹന്നാൻ നാല് ഇരുപത്തിമൂന്ന്.
യോഹന്നാൻ നാല് ഇരുപത്തി മൂന്ന്.
എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും
എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും
സത്യത്തിലും
പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു.
പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു.
അപ്പോൾ ആരാധനയ്ക്ക് രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന് ആത്മാവിലും രണ്ടാമത്തത് സത്യത്തിലും. ആത്മാവിൽ ആരാധിക്കുക എന്ന് പറയുമ്പോൾ എന്ത്? നിങ്ങൾ ഉടനെ ഉടനെ ഭാഷാവൃത്തി ആരാധിക്കുകയാണെന്ന് പറയും. അതങ്ങനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പക്ഷേ ആത്മാവിൽ ആരാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിൻ്റെ ശ ശുശ്രൂഷിക്കുന്നവരും ശുശ്രൂഷിക്കുന്നവരെ കർത്താവിൻ്റെ വചനം ഇപ്പം രണ്ട് ഒന്ന് പത്രോസിൻ്റെ ഒന്ന് പത്രോസ് ഒന്ന് പത്രോസ് നാല് പതിനൊന്ന് എടുത്ത് ശ്രുതികട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah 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 hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന.
ഒന്ന് പത്രോസ് നാല് പതിനൊന്ന്.
ഒന്ന് പത്രോസ് നാല് പതിനൊന്ന്.
പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ
പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ.
പ്രസംഗിക്കട്ടെ. ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച
ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച
ശക്തി കൊണ്ട് എന്ന പോലെ ശുശ്രൂഷിക്കട്ടെ.
ശക്തി കൊണ്ട് എന്ന പോലെ ശുശ്രൂഷിക്കട്ടെ.
അപ്പൊ ആത്മാവിൽ ശുശ്രൂഷിക്കട്ടെയാണ്. ദൈവത്തിൽ നിന്നുള്ള ശക്തി എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൽ നിന്നുള്ള ശക്തി, ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്നുള്ള ശക്തി. ഇപ്പം ലുക്ക നടപടി പുസ്തകത്തിന് ഒന്ന് എട്ട് എടുത്ത് ഒന്ന് നാല് എടുത്ത് ശ്രുതികട്ടെ. Hallelujah
Hallelujah hallelujah hallelujah hallelujah hallelujah hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
അപ്പോൾ ദൈവത്തിൽ നിന്ന് ആത്മാവിന് ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ദൈവത്തെ ശുശ്രൂഷിക്കുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലും ശക്തിയിലുമാണ് അവർ ശുശ്രൂഷിക്കുന്നത്. അപ്പോൾ അവർക്ക് നടന്നാലേ അവർ തളരത്തില്ല. കുറേ കാര്യങ്ങൾ ആത്മാവിൻ്റെ ശക്തിയിൽ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് കർത്താവിൻ്റെ വചനം ഒത്തിരിയേറെ പ- പറയുന്നുണ്ട്. അവർ നടന്നാൽ ക്ഷീണിക്കത്തില്ല. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നമുക്കൊരു പാട്ട് പാടാം. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
കൈയടിച്ചുകൊണ്ട്.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
Praise the Lord.
ഏശയ്യ നാൽപ്പത് മുപ്പത്തൊന്ന്.
ഏശയ്യാ നാൽപ്പത് മുപ്പത്തി ഒന്ന്.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ
എന്നാൽ
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ
വീണ്ടും ശക്തി പ്രാപിക്കും.
വീണ്ടും ശക്തി പ്രാപിക്കും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല.
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല. നടന്നാൽ തളരുകയുമില്ല.
അപ്പോൾ ഓടിയാലും ക്ഷീണിക്കാത്ത, നടന്നാലും തളരാതെ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ എന്ത് വേണം? കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി വേണം. ചില ആൾക്കാർക്ക് ക്ഷീണിച്ചു, തളർന്നു, നിർത്തി, മതി എന്നൊക്കെ പറയുന്നില്ലേ? അതും മനുഷ്യാരൂപിയിൽ ശുശ്രൂഷ ചെയ്തിട്ട് അങ്ങനെ പറയണത് മനുഷ്യാരൂപിയിൽ. അതുകൊണ്ടാണ് നിങ്ങൾ കുറച്ച് ജോലി കഴിയുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നില്ലെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ഡൗൺ ആകും. ഓഫർ ലെറ്റർ വന്നില്ല, വിസ വന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ പത്രം കൊടുക്കാനൊക്കെ ഒരു മടിയാകും. എന്താ കാര്യം? നിങ്ങൾ പത്രം കൊടുത്തു, പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു, പക്ഷെ അത് മനുഷ്യാരൂപിയിലാണ്, ദൈവാരൂപിയിലല്ല.
ശുശ്രൂഷിക്കുന്നവൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്ന് യോഹന്നാൻ ഒന്ന് പത്ത് നാല് പതിനൊന്ന് എന്താ പറഞ്ഞത്? നിങ്ങൾ ശുശ്രൂഷിക്കുന്നവൻ ആത്മാവിൻ്റെ ശക്തി ശുശ്രൂഷിക്കട്ടെ. പറഞ്ഞേ,
ശുശ്രൂഷിക്കുന്നവൻ ആത്മാവിന്റെ ശക്തി കൊണ്ട് ശുശ്രൂഷിക്കട്ടെ.
ശുശ്രൂഷിക്കുന്നവൻ ആത്മാവിന്റെ ശക്തി കൊണ്ട് ശുശ്രൂഷിക്കട്ടെ.
അപ്പോൾ ഈ ആത്മാവിൻ്റെ ശക്തിയിലല്ല നിങ്ങൾ രോഗികളെ കാണാൻ പോയതും ജീവകാരുണ്യ പ്രവൃത്തി ചെയ്തത് മാനുഷികമായ ശക്തിയിലാണ്. അതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞപ്പോട്ടും ഓഫർ ലെറ്റർ വന്നാൽ വരാഞ്ഞപ്പോൾ നിങ്ങൾ ഒടിഞ്ഞു പോയതിൻ്റെ കാരണം അതാണ്. നിങ്ങൾ ആ വിഷയം ചെയ്തത് പ്രേക്ഷിത പ്രവർത്തനമായിട്ടല്ല, മാനുഷികമായൊരു വർക്കായിട്ട് ചെയ്തതാണ്. ഉടമ്പടി എടുത്തത് കൊണ്ട് ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്താൽ നിങ്ങൾ തളരും. പക്ഷേ ഐസയ എന്താ എഴുതിയിരിക്കണം? നാൽപ്പത്തി ആറ് രണ്ട്. Take the word of God, read it again. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഐസയ നാൽപ്പത് മുപ്പത്തിയൊന്ന്.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ
എന്നാൽ
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ
വീണ്ടും ശക്തി പ്രാപിക്കും.
വീണ്ടും ശക്തി പ്രാപിക്കും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല.
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല.
Praise the Lord. അപ്പോഴേ ഈ പരിശുദ്ധാത്മാവിലാണ് നമ്മൾ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നതെങ്കിൽ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓരോ ശുശ്രൂഷ ചെയ്യുകയല്ലേ, ഒരു പത്രം കൊടുക്കുക, രോഗികളെ പോയി കാണുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതെപ്പം തീരും ഇതെപ്പം തീരുമെന്നും പറഞ്ഞ് ചെയ്യണത് മനുഷ്യ പ്രവർത്തനം. മനസ്സിലായി? ഇതെപ്പം തീരും, ഓ ഇനി അഞ്ചെണ്ണം ഉണ്ട്, ഓ ഇതെവിടെ കൊടുക്കാനാണ്, ഇന്നൊക്കെ ചോദ്യം പിച്ചും പേയും പറഞ്ഞൊക്കെ ചില ഭ്രാന്തികൾ ചെയ്യത്തില്ലേ, അതാ മാനുഷിക പ്രവർത്തനം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഓരോ ശുശ്രൂഷ ചെയ്യുമ്പോഴും കർത്താവേ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോ ഈശോയുടെ ഒരു ശ്വാസ നിശ്വാസഗതി അറിയാമല്ലോ. ഈശോനെ വെറുതെ ഉറങ്ങിക്കിടക്കണ ഈശോനെ തട്ടി വിളിച്ചാൽ പറയും the kingdom come. ഈ വെറുതെ ഉറങ്ങിക്കിടക്കണ കർത്താവിനെ ഒന്ന് തട്ടി വിളിച്ചാൽ, ശിഷ്യന്മാർ തട്ടി വിളിച്ചാൽ ഉടനെ ഈശോയുടെ ശ്വാസ നിശ്വാസങ്ങൾ എന്താണ്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അതാണ് സംഭവം. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം വരാൻ വേണ്ടിയാണ് ഇത് ചെയ്യണത് നമ്മൾ. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉടമ്പടിയിൽ I L T S പാസ്സാകാനല്ല ചെയ്യണത്. നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത് എന്തിനാണ്? ദൈവരാജ്യം വരാൻ വേണ്ടിയാണ് ചെയ്യണത്. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും
കർത്താവായ ദൈവമേ, ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും
പ്രേക്ഷിത പ്രവർത്തനങ്ങളും
ദൈവസ്നേഹത്തോടെ ഞങ്ങൾ ചെയ്യുമ്പോൾ,
ദൈവസ്നേഹത്തോടെ ഞങ്ങൾ ചെയ്യുമ്പോൾ
ചെയ്യുമ്പോൾ
ദൈവരാജ്യം ഞങ്ങളിലും
ദൈവരാജ്യം ഞങ്ങളിലും
രാജ്യം ഞങ്ങളിലും സമൂഹത്തിലും
സമൂഹത്തിലും യേശുവിൻ്റെ
സമൂഹത്തിലും യേശുവിൻ്റെ
യേശുവിൻ്റെ വചനത്തിൻ്റെ
വചനത്തിൻ്റെ ഭരണക്രമങ്ങൾ
വചനത്തിൻ്റെ ഭരണക്രമങ്ങള്
ഭരണകർമ്മങ്ങൾ
നിലവിൽ വരുന്ന സഭ പരിശുദ്ധാത്മാവിൽ വീണ്ടും നിറയപ്പെടുവാൻ ഞങ്ങളെ ഉപകരണമാക്കുന്നതിന് ഉടമ്പടിയുടെ
നിലവിൽ വരുന്ന സഭ പരിശുദ്ധാത്മാവിൽ വീണ്ടും നിറയപ്പെടുവാൻ ഞങ്ങളെ ഉപകരണമാക്കുന്നതിന്
ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, അങ്ങയുടെ സുവിശേഷം കൈമാറ്റത്തിനായി എന്നെ ശിഷ്യസ്ഥാനത്തേക്ക്
അങ്ങയുടെ സുവിശേഷം കൈമാറ്റത്തിനായി എന്നെ
ശിഷ്യസ്ഥാനത്തേക്ക് ഉയർത്തിയതിന് നന്ദി പറയുന്നു.
ഉയർത്തിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ഉടമ്പടിയിൽ ഞങ്ങളെ പങ്കാളികളാക്കിയതിന് നന്ദി പറയുന്നു. ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകരായി ഞങ്ങളെ ഉയർത്തിയതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
കഴുകനെ പോലെ ചിറകടിച്ചുയരാ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാ. കഴുകനെ പോലെ ചിറകടിച്ചുയരാ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാ. കാത്തിരിക്കുന്നിതാ ഞാനും യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എന്റെ ഉള്ളിൽ വാ. കാത്തിരിക്കുന്നിതാ ഞാനും യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എന്റെ ഉള്ളിൽ വാ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയ തീയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.